ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആന്തൂറിയത്തിന്റെ ബുഷി പോട്ടുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഡബിൾ ഷൂട്ട് ആയിരിക്കും കേട്ടോ ഒരു പോട്ടിലുണ്ടാവാം. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഞാൻ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇത് ഈ കാണുന്നതാണ്. നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. മൂന്നും നാലും ഫ്ലവേഴ്സാണ് കേട്ടോ ഒരു പോട്ടിലായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ്. എല്ലാത്തിലും തന്നെ ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബുഷി പോട്ടാണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഡബിൾ ഷൂട്ട് വേണ്ട, ഈ ബുഷി പോട്ട് വേണ്ട, നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സിംഗിൾ ഷൂട്ട് ആണെങ്കിലും ഫ്ലവർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ആന്തൂറിയം ലില്ലി എന്നാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. നല്ല ഭംഗിയാണ്, നല്ല കൂർത്ത ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ടാണ്, വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതൊരു പീച്ച് കളറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ആയാലും ലീഫായാലും ഒരുപോലെ ഭംഗിയാണ്. ലീഫിനൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സാധാ ആന്തോറിയത്തിൻ്റെ ലീഫുകൾ ഒരു ഗ്രീൻ ഷെയ്ഡല്ലേ വരുന്നത്. ഇത് നല്ല ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് അങ്ങനെയും കൊടുക്കും. നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. അപ്പോൾ ഇതാ ബുഷി പോട്ട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ മേടിക്കാവുന്നതാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സിംഗിൾ പ്ലാന്റ് ആയാലും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി അടുത്ത വെറൈറ്റി ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ വൈറ്റ് ലൈനും കൂടിയാണ് ഫ്ലവറിന് വരുന്നത് കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. നാലും അഞ്ച് ഫ്ലവേഴ്സായിട്ടാണ് ഈ ഒരു ബുഷി പോട്ട് വന്നിട്ടുള്ളത്. നല്ല വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ കടഭാഗമൊക്കെ കണ്ടോ, നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. ഇനി അടുത്തത് ആന്തോറിയം ചോക്ലേറ്റ് ആണ്. നല്ല ഡിമാൻഡുള്ള ഒത്തിരി എൻക്വയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ബുഷി പോട്ട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഡബിൾ ഷൂട്ട് ആയിരിക്കും.
ഇനി അടുത്തത് റെഡ് കളർ ആന്തൂറിയാണ്. ഇതിൻ്റെയും ബുഷി പോട്ട്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി നമ്മുടെ ലാസ്റ്റത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഫ്ലവർ കുറച്ചും കൂടി വീതി കൂടിയതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഈ കാണുന്നതും. ഇതിൻ്റെയും ബുഷി പോട്ട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സുകളാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. ഇതിലേത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ബുഷി പോട്ടിന് മുന്നൂറ്റി എൺപത് രൂപയും സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.